നോക്കൂ, അന്വേഷണം നടക്കുന്നത് എന്തുകൊണ്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നില്ല, കുറ്റപത്രം സമർപ്പിക്കുന്നില്ല? ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല?
ശ്രീ റെജിയുടെ വർത്തമാനം കൂടി കേട്ടപ്പോൾ ഞാൻ വല്ലാതെ സങ്കോചത്തിലാവുകയാണ്. എങ്ങനെയാണ് യാതൊരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ ഒരു വിഷയത്തെ ന്യായീകരിക്കാൻ വേണ്ടി കഴിയുന്നത്?
ഇന്നിപ്പോൾ കെ മുരളീധരൻ എന്ന കോൺഗ്രസിന്റെ നേതാവാണ് അല്പമെങ്കിലും ഈ വിഷയത്തിൽ ഒന്ന് തുറന്ന് സംസാരിക്കാൻ തയ്യാറാകുന്നത്. അപ്പോൾ അദ്ദേഹവും പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടപടിയെടുക്കട്ടെ, സർക്കാർ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്ന ചോദ്യത്തിലേക്കാണ് ഈ പ്രശ്നങ്ങളെ ആകെ ഒതുക്കാൻ ശ്രമിക്കുന്നത്. ഇതാ ബി റെജി കോൺഗ്രസിന്റെ സഹയാത്രികനാണ്, സ്വാഭാവികമായും അദ്ദേഹവും ആ നിലപാട് മുന്നോട്ട് വെക്കുകയാണ്. അപ്പോൾ നിലവിൽ ഉയർന്നു വരുന്ന മറ്റു വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനായി ബോധപൂർവം കെട്ടിച്ചമച്ചത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടി തന്നെ ഇല്ല എന്നുള്ള നിഗമനത്തിലേക്കാണോ ഇവർ എത്തുന്നത് എന്നുള്ള സംശയമാണ് തോന്നുന്നത്. അപ്പോൾ സർക്കാർ ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാട് കാത്തു നിൽക്കുകയാണ് ഇതാ കോൺഗ്രസ്. അപ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു സർക്കാർ?
അസിത, കൈരളിയിൽ നിന്ന് ഈ വിഷയത്തിൽ ഇന്ന് ചർച്ചയ്ക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എനിക്ക് വലിയ മടിയായിരുന്നു യഥാർത്ഥത്തിൽ. എങ്ങനെയാണ് ഇതുപോലെ ഒരു ചീഞ്ഞ വിഷയമൊക്കെ നമ്മളൊരു ചർച്ചയ്ക്ക് ഇരിക്കുക, എങ്ങനെയാണ് അതിൽ പങ്കെടുക്കേണ്ടത്? ഇവിടെ ഇപ്പൊ ശ്രീ റെജിയുടെ വർത്തമാനം കൂടി കേട്ടപ്പോൾ ഞാൻ വല്ലാതെ സങ്കോചത്തിലാവുകയാണ്. എന്തൊരവസ്ഥയാണിത്! എങ്ങനെയാണ് യാതൊരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ ഒരു വിഷയത്തെ ന്യായീകരിക്കാൻ വേണ്ടി കഴിയുന്നത്? അതിനു വേണ്ടിയിട്ട് സർക്കാരല്ലേ, പോലീസല്ലേ, കേസല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വർത്തമാനം പറഞ്ഞു പോകാൻ റെജി നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? രാഹുൽ മാങ്കൂട്ടത്തിലിനും അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്ന കോൺഗ്രസിനും കഴിയും. റെജിയെ പോലെ ഒരാൾക്ക് എങ്ങനെ? കാരണം റെജി ഇവിടെ പരാമർശിച്ചത് നൂറ്റി നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള കോൺഗ്രസിനെ കുറിച്ചിട്ടാ, അതിന്റെ ധാർമ്മികതയെ കുറിച്ചിട്ടാ. ധാർമ്മികതയെ കുറിച്ചിട്ടാണ് റെജി നിങ്ങൾ ഇവിടെ പറഞ്ഞത്. നിങ്ങൾ ആ പാരമ്പര്യത്തെ കുറിച്ചിട്ടാ പറഞ്ഞത്. അങ്ങനെ പറയുന്ന ഒരാൾക്ക് പിന്നെ പോലീസല്ലേ, കേസല്ലേ, അന്വേഷണമല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ വിഷയത്തെ ലഘൂകരിക്കാൻ കഴിയുമോ റെജി? എവിടെ നിങ്ങളുടെ ധാർമ്മികത? നിങ്ങൾ പറയുന്നത് പോലെ ഇതിൽ ആ രാഹുൽ മാങ്കൂട്ടത്തിന് യാതൊരു പങ്കുമില്ലെങ്കിൽ ഫ്രം the beginning ആൾക്കിത് നിഷേധിക്കാൻ വേണ്ടി കഴിയണ്ടേ? ഈ കേൾക്കുന്ന ശബ്ദരേഖ എന്റേതല്ല, ഈ പറയുന്ന സ്ത്രീയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. എന്റെ ആർജവത്തോടു കൂടി കേരളീയ സമൂഹത്തോട്, അദ്ദേഹത്തെ എന്റെ ഒപ്പരം നിൽക്കുന്ന കോൺഗ്രസുകാരോട്, റെജി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് സഹയാത്രികരോട് അദ്ദേഹത്തിന് ബോധിപ്പിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഇന്നും അദ്ദേഹം നിഷേധിച്ചോ റെജി പറയുന്നത് പോലെ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സി പി എമ്മുകാര് തെരഞ്ഞെടുപ്പ് സമയത്ത് കൊണ്ടുവന്നിടുന്നതാണെങ്കിൽ അങ്ങനെയെങ്കിലും പറഞ്ഞൊഴിയാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയണ്ടേ? റെജി പറഞ്ഞതുപോലെ പോലും അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ലല്ലോ. ആ ഇതൊക്കെ വെറും ഇലക്ഷൻ സ്റ്റണ്ടാണ്, എനിക്ക് യാതൊരു ബന്ധവുമില്ലാത്തതാണ് എന്ന് അദ്ദേഹം പറയാൻ തയ്യാറായോ?
നിഷേധിക്കാൻ തയ്യാറായോ? അദ്ദേഹം റജി പറയുന്ന കാര്യം പറയുന്നത്, അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഞാൻ പറയും. ഇങ്ങനെയാണോ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പൊതുപ്രവർത്തകൻ പറയേണ്ടത്? അവിടെ ഒരു കാരണം ഇതിലെന്താ അസിത, എനിക്കൊരു സങ്കോചം എന്ന് പറയുന്നത്, നമ്മളും ഇപ്പം പൊതുപ്രവർത്തകൻ എന്നാണ് അറിയപ്പെടുക. ഈ ഇദ്ദേഹവും ഈ പറഞ്ഞ അയാളും അറിയപ്പെടുന്നത് പൊതുപ്രവർത്തകൻ. അയാ അയാൾ അദ്ദേഹമൊക്കെ ചെയ്തു വെക്കുന്ന ഇത്തരം വേലത്തരങ്ങൾ ആളുകൾ ഈ ജൻസി എന്നൊക്കെ പറയുന്ന പുതിയ തലമുറ നമ്മളെയൊക്കെ പിന്നെ കാണുമ്പോൾ ഇതൊക്കെ ഇങ്ങനെയായിരിക്കും സൈസ് സാധനം എന്നല്ലേ കരുതുക. ഇങ്ങനെ എന്തൊരു എന്തൊരു ധർമ്മ സങ്കടമാണ് നമുക്ക് ആ ശബ്ദം ഇന്ന് നേരത്തെ കേൾക്കുമ്പോൾ തന്നെ വലിയ പ്രയാസകരം. ഇന്നത്തേത് കൂടി കേട്ടപ്പോൾ മനുഷ്യത്വം, മാനവികത, ഈ പറഞ്ഞ നൂറ്റി നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള കോൺഗ്രസ്, അതിലെ ഗാന്ധിയൻ മൂല്യങ്ങൾ രചി അതുണ്ടെങ്കിൽ ഈ ശബ്ദം കേട്ടാൽ, ആ ആ ആ ആ യുവതിയുടെ ഈ വാക്കുകൾ കേട്ടാൽ സങ്കടം വരാത്ത, നൊമ്പരം വരാത്ത ആരെങ്കിലും ഉണ്ടാവോ? അത് പിണറായിയുടെ പോലീസ് കേസെടുക്കട്ടെ, നിങ്ങൾക്കല്ലേ ഭരണമുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിയാൻ വേണ്ടി കഴിയുന്ന ഒരു സംഗതിയാണോ? എത്രമാത്രം അധപ്പതിച്ചു പോകുന്നു നമ്മുടെ ഈ പുതിയ കാലത്തെ പൊതുജീവിതം. രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്തുമാകാനുള്ള മണി പവർ, മസിൽ പവർ, ആ പവർ പൊളിറ്റിക്സിന്റെ ഏറ്റവും ജീർണമായ അവസ്ഥ. ഇങ്ങനെ നമ്മൾ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പെണ്ണുപിടുത്തത്തിനും പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അധികാരം കൈയടക്കാൻ വേണ്ടിയിട്ടും അതിന്റെ ചക്കരക്കുടത്തിൽ കൈയിട്ട് വാരാനും അല്ലാതെ ഇവിടെ റജി തന്നെ പറഞ്ഞ, ഞാൻ ആവർത്തിക്കുന്നു, ഈ ഗാന്ധിയൻ മൂല്യങ്ങൾ, കോൺഗ്രസിന്റെ ധാർമ്മികത, പാരമ്പര്യം അതിലുള്ളതുപോലെ ധാർമ്മിക സേവനമല്ല, പൊതുജന സേവനമല്ല, മറിച്ച് ഈ പറയുന്ന നേതൃരൂപങ്ങളെല്ലാം ഇങ്ങനെ അവനവന്റെ ഈഗോയിസത്തിന് വേണ്ടിയിട്ടും അതുപയോഗിച്ച് എന്തും ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ഒന്നായിട്ട് മാറുന്നു. എത്ര എനിക്ക് സത്യത്തിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ കിട്ടുന്നില്ല, എങ്ങനെയാ നമ്മളിത് പറഞ്ഞ് പ്രകടിപ്പിക്കേണ്ടത്, അത്ര രോഷമാണ്.